Hi guys, അപ്പൊ നമ്മുടെ യൂട്യൂബിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എങ്ങനത്തെ കണ്ടന്റ് ആണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതിൽ നമുക്ക് ഫൈസൽ ഒരു റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഫൈസലിനുള്ള റെസ്പോൺസ് ഫസ്റ്റ് കൊടുക്കാം. ഫൈസൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, thank you so much for videos and advice, they were incredibly helpful for my process when I come back to U K. Uh, I would really appreciate your thoughts on how to navigate through the new laws and regulation in U K and also how to build a life in U K. And also I want to hear more about how you manage your life, expenses and saving in the U K. ഇതായിരുന്നു ഫൈസൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Faisal, first of all thank you so much for commenting. അപ്പൊ ഞാൻ ഇട്ട വീഡിയോയിൽ ഫൈസൽ ഒരാൾ മാത്രമേ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഫൈസലിന് അത്രയും എന്റെ വീഡിയോസ് ഹെൽപ്ഫുൾ ആയിരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോ ഇനി പറയാനുള്ള ഫസ്റ്റ് കാര്യം ഫൈസൽ ചോദിച്ചു, വിസ വിസ ഇപ്പോഴത്തെ കറന്റ് ഭയങ്കര വിസ റൂൾസ് ചേഞ്ച് ആവുന്നുണ്ട്, അപ്പൊ അതിനെക്കുറിച്ച് എനിക്ക് എന്താണ് പറയാനുള്ളതെന്നാണ് ചോദിക്കുന്നത്. അപ്പോ നമുക്ക് അതിനെക്കുറിച്ച് അത്രയധികം പറയേണ്ട സിറ്റുവേഷൻ ആയിട്ടില്ല, കാരണം അത് വൈറ്റ് പേപ്പർ ആയിരുന്നു, അതിവിടെ നിയമങ്ങളായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളായിരുന്നില്ല പലതും. അപ്പൊ വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരു പ്രപ്പോസൽ മാത്രമാണ്. ആ പ്രപ്പോസൽ ഇപ്പൊ ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത് പാർലമെന്റിൽ എല്ലാവരുടെയും ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞ് റൂൾ ആവുമ്പോൾ മാത്രമാണ് നമുക്ക് ബാധിക്കുള്ളൂ. അപ്പോൾ മെയിൻ ആയിട്ട് എനിക്ക് തോന്നുന്നു ഫൈസൽ കൺസേൺ ആയിരിക്കുന്നത് ഇപ്പൊ സിറ്റിസൺഷിപ്പ് അഞ്ചു വർഷത്തിന് പത്ത് വർഷം ആക്കുമെന്നായിരിക്കാം. അപ്പോ നമുക്കറിയില്ല അതിനെക്കുറിച്ച്, നമുക്ക് പ്രേ ചെയ്യാനേ പറ്റുള്ളൂ. But in my opinion or എന്റെ ബിലീവിൽ എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ആ റൂൾ നമുക്ക് അപ്ലിക്കബിൾ ആവില്ല എന്നാണ്. ഇപ്പൊ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ നിയമം വരുന്നതിന് മുന്നേ ആരൊക്കെ യു കെയിൽ വന്നിട്ടുണ്ട്, ആരൊക്കെ ഇപ്പോൾ ഓൾറെഡി സെറ്റിൽമെന്റ് റൂട്ടിലാണോ അവർക്ക് മിക്കവാറും ആ റൂൾസ് അപ്ലിക്കബിൾ ആവില്ല. കാരണം ഞാനും ഒരുപാട് സോളിസിറ്റേഴ്സിന്റെ വീഡിയോസും കാര്യങ്ങളും കാണാറുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പേരുടെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈവൻ ഇൻ കേസ് ഇൻ ഫ്യൂച്ചറിൽ ഇപ്പൊ ആ നിയമം വരികയാണെങ്കിൽ പോലും ഓൾറെഡി ഇപ്പൊ ഈ I L R റൂട്ടിലുള്ള ആൾക്കാർക്ക് നമുക്ക് ലീഗലി മൂവ് ചെയ്യാൻ പറ്റും, നമുക്ക് കോർട്ട് വഴി മൂവ് ചെയ്യാൻ പറ്റും. കാരണം യു കെയിലെ ജുഡീഷ്യൽ സിസ്റ്റം ഇവിടുത്തെ പാർലമെന്റിന്റെയോ അല്ലെങ്കിൽ ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെയോ ഒന്നും താഴെയുള്ളതല്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ മൂവ് ചെയ്യാം, നമുക്ക് അതിന്റെ കേസായിട്ട് പോവാം. നമുക്ക് സോളിസിറ്റേഴ്സും കാര്യങ്ങളും ലോയേഴ്സും പ്രോപ്പർ വേണമെന്നേ ഉള്ളൂ. അപ്പൊ ഹ്യൂമൻ റൈറ്റ്സിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിൽ ഇപ്പൊ നമുക്ക് ഫൈവ് ഇയേഴ്സ് റൂട്ടിൽ തന്നെ കിട്ടാനും സിറ്റിസൺഷിപ്പ് ആ സമയത്ത് തന്നെ കിട്ടാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഈ റൂള് വന്നതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇനിയിപ്പോ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല, കാരണം വൈറ്റ് പേപ്പർ ആണല്ലോ. അപ്പൊ നമുക്കത് വെയിറ്റ് ആൻഡ് വാച്ച്, നമുക്ക് വെയിറ്റ് ചെയ്ത് വാച്ച് ചെയ്യാം. രണ്ടാമത് ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയില് ലൈഫ് എക്സ്പെൻസസും എങ്ങനെയാണ് സേവ് ചെയ്യാൻ, എന്റെ ലൈഫ് എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാ തോന്നുന്നു ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോ ഇടുന്നത്. ആ സമയത്തൊക്കെ ഞാൻ എത്രയായിരുന്നു ഞങ്ങളുടെ ഞങ്ങൾ അപ്പൊ ഫാമിലിയിലാകെ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ലൈഫ് എക്സ്പെൻസസ് എത്രയാണ്, ഞങ്ങൾക്ക് ആ സമയത്ത് റെന്റ് കാര്യങ്ങൾ ഒരു മാസം മാനേജ് ചെയ്യണമെങ്കിൽ എത്ര പൈസ വരുന്നു എന്നൊക്കെ ഞാൻ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതെല്ലാം ഭയങ്കര ഡിഫറൻസ് ആണ്. സിറ്റുവേഷൻസ് ഒരുപാട് ചേഞ്ച് ആയി. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ റെന്റൽ ഹൗസിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ ഞങ്ങൾ ഓൺ ഹൗസ് ഇവിടെ വാങ്ങി. അപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാൽ മോർഗേജ് ആണ്. മോർഗേജ് റെന്റിനേക്കാളും കൂടുതലാണ്. പക്ഷെ അതിന് വേറെ ബെനിഫിറ്റ്സ് ഉണ്ട്. മോർഗേജ് ഉള്ള നമ്മുടെ സ്വന്തം വീട് എന്ന് പറയുമ്പോൾ end of the day mortgage കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വീടാണ്. റെന്റൽ ഹൗസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരാളുടെ വീട്ടിൽ അവരുടെ മോർഗേജ് അടയ്ക്കുകയാണ്. അപ്പൊ അതിലങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ എക്സ്പെൻസസും കൂടിയിട്ടുണ്ട്. അപ്പോ എക്സ്പെൻസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ചാണ്. ഹൗസിംഗ് പ്രൈസസ് ഇപ്പൊ ഭയങ്കര കൂടുതലാണ്. ഞാൻ പരമാവധി റെക്കമെൻഡ് ചെയ്യുക ഇപ്പൊ റെന്റലായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് സ്വന്തമായിട്ട് വീട് ബൈ ചെയ്യാൻ തന്നെയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഫസ്റ്റ് ടൈം ബയേഴ്സിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് യു കെയില്. നമുക്ക് അതിന് ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ബയേഴ്സിനുള്ള ബോൺസ് ബോണസ് സിസ്റ്റം ഉണ്ട്, ഡിസ്കൗണ്ട്സ് ഉണ്ട്, ഫൈവ് പെർസെന്റേജ് ഡെപ്പോസിറ്റ് കൊടുക്കുന്ന സ്കീംസ് ഉണ്ട്. ചില ആൾക്കാർ ഇങ്ങോട്ട് ഡെപ്പോസിറ്റ് കോൺട്രിബ്യൂ കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന ന്യൂ ബിൽഡ് സ്കീംസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സ്വന്തമായിട്ടൊരു വീട് വാങ്ങാൻ നോക്കുക. നമ്മൾ റെന്റിൽ കൊടുക്കുന്ന പൈസകളും കുറച്ച് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് മോർഗേജ് കിട്ടും. ഇൻ കേസ് ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് തിരിച്ചിപ്പോൾ ഇവിടുന്ന് നാട്ടിലേക്ക് എവിടേക്കെങ്കിലും പോകേണ്ടി വന്നു, നിയമങ്ങൾ മാറിയാൽ കൂടി നമുക്ക് ആ സമയത്ത് ആ വീട് വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഇറക്കിയ പൈസയെക്കാളും ഒരു അയ്യായിരം പൗണ്ട് പതിനായിരം പൗണ്ടെങ്കിലും നമുക്ക് കൂടുതൽ കിട്ടും. അപ്പൊ ഡെഫിനറ്റ്ലി നമുക്കതൊരു പൊട്ട ഡീലല്ല, നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അതാണ് എൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ പേഴ്സണൽ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാനുള്ളത്. പിന്നെ എക്സ്പെൻസസ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അടുത്തൊരു സ്പ്രെഡ്ഷീറ്റ് ഉണ്ട്, എൻ്റെ ഒരു ബഡ്ജറ്റിംഗ് സ്പ്രെഡ്ഷീറ്റ് ഉണ്ട്. ആ സ്പ്രെഡ്ഷീറ്റ് വെച്ചിട്ടാണ് ഞാൻ എല്ലാ മാസവും ഞങ്ങളുടെ ഇൻകം ആൻഡ് എക്സ്പെൻസസ് മാനേജ് ചെയ്യാം. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണത്. എനിക്ക് ആരോ അത് പറഞ്ഞു തന്നതാണ്, ഞാൻ എവിടുന്നോ കണ്ടതോ ആരോ പറഞ്ഞു തന്നതോ മറ്റോ ആയിരുന്നു. പക്ഷെ അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയി. ഞാൻ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഈ മാസം ഇപ്പൊ വരെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്റെ സ്പ്രെഡ്ഷീറ്റുള്ളത് ഭയങ്കര ഭയങ്കര എളുപ്പമുള്ള സംഭവങ്ങളാണ്, വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നുമല്ല. നമുക്ക് ഫോൺ വെച്ച് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്കൊരു മാസം എത്ര ഇൻകം വരുന്നു, നമ്മുടെ ബേസിക് സാലറി എത്ര ഇൻകം വരുന്നു, നമ്മുടെ അഡീഷണൽ ഇൻകംസ് എത്ര വരുന്നു, എനിക്ക് എത്ര വരുന്നു, എന്റെ പാർട്ട്ണറിന് എത്ര വരുന്നു, അത് ഞാൻ ലിസ്റ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ഫിക്സ്ഡ് ആയിട്ടുള്ള എക്സ്പെൻസസ് എത്ര വരുന്നു. അപ്പൊ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് എക്സ്പെൻസ് ഉണ്ടാവും. ഒന്ന് നമ്മുടെ നീഡ്സ്. നീഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത എക്സ്പെൻസ്, നമ്മുടെ റെന്റ് ആയിരിക്കാം, നമ്മുടെ കൗൺസിൽ ടാക്സ് ആയിരിക്കാം, നമ്മുടെ ഫുഡ്, അങ്ങനെയുള്ള എല്ലാ ബില്ലുകൾ, അതെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത എക്സ്പെൻസസ് ആണ്, അതുണ്ടായിരിക്കും. പിന്നെ വോൺസ് ഉണ്ടായിരിക്കും. വോൺസ് എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഇപ്പൊ നമ്മൾ ഫാമിലി ആയിട്ട് ഔട്ടിങ്ങിന് പോകുന്നു, പുറത്തു പോകുന്നു, നമ്മൾ ഫുഡ് കഴിക്കുന്നു, നമ്മൾ ഷോപ്പ് ചെയ്യുന്നു, അങ്ങനെയുള്ള എക്സ്പെൻസസ് എല്ലാം ഞാൻ എന്റെ വോൺ ലിസ്റ്റിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു മാസം അറിയാം ഇത്രയാണ് എന്റെ സാലറി, ഇത്രയാണ് എന്റെ പൈസ, ഇത്രയായാലും ഫിക്സ്ഡ് എക്സ്പെൻസസിന് വേണം, ആ എക്സ്പെൻസ് മാറ്റി വെക്കണം.
ബാക്കി ഇത്ര പൈസ എനിക്ക് എന്റെ അഡീഷണൽ വോണ്ട്സിന് വേണം, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് വേണമെങ്കിൽ പറയാം, അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നു. ബാക്കി കുറച്ച് പൈസ നമ്മുടെ സേവിങ്ങിന്, പിന്നെ ഞാൻ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആ ഇൻവെസ്റ്റ്മെന്റ്സിന് വേണം. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ എന്റെ ചാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അതിൽ എത്രയാണോ ബാക്കി പൈസ അതിനനുസരിച്ച് ഞാൻ പല പല സേവിങ് പോട്ടിലേക്ക് വേണ്ടി മാറ്റി വെക്കും. അപ്പൊ യു കെയിൽ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ്സ് ആയിട്ട് ചെയ്യാം, I S S ആയിട്ട് ചെയ്യാം. ഇപ്പൊ നമുക്ക് ചൈൽഡ് I S S ഉണ്ട്, കുട്ടികളുടെ പേരിൽ എല്ലാ മാസം ഒരു നൂറ് പൗണ്ട് വെച്ച് മാറ്റി വെക്കുന്ന പോലെ ചെയ്യാം, ആ ഒരു ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നാട്ടിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻസ് ഉണ്ട്, അതും ചെയ്യാം. അപ്പൊ ഞാൻ നാട്ടിലെയും കുറച്ച് പ്ലാൻസുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ എന്റെ എക്സ്പെൻസസ് മാനേജ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കറക്റ്റ് അറിയാം ഒരു മാസം വരവ് എത്രയാണ്, ചെലവ് എത്രയാണ്. അപ്പൊ എനിക്ക് ഈവൻ ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ മാസം ഈ മാസത്തെ എക്സ്പെൻസ് മാത്രമല്ല ചെയ്യുക, ഞാൻ ഏകദേശം അടുത്ത രണ്ടോ മൂന്നോ മാസത്തെ എക്സ്പെൻസ് ഫോർകാസ്റ്റ് ചെയ്യും. അപ്പൊ എനിക്ക് ഏകദേശം അറിയാം അടുത്ത രണ്ടോ മൂന്നോ മാസത്തിൽ ഏകദേശം എന്റെ ഫിനാൻസ് എങ്ങനെയായിരിക്കും. അപ്പൊ എന്തെങ്കിലും എനിക്ക് വലിയ പർച്ചേസ് ചെയ്യണമെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും എഫക്റ്റീവോ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് ഞാൻ എന്റെ എക്സ്പെൻസസ് മാനേജ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഇപ്പൊ എന്റെ സ്പ്രെഡ്ഷീറ്റ്, അതായത് ബഡ്ജറ്റിംഗ് സ്പ്രെഡ്ഷീറ്റിന്റെ ഒരു കോപ്പി വേണമെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. എനിക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. ഞാനത് പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയാണ്. ഞാൻ ചെറുതായിട്ടൊന്നിപ്പോ ഈ സ്ക്രീൻ സ്ക്രീനിൽ തന്നെ കാണിക്കാം ഏകദേശം എങ്ങനെയാണ് ഞാൻ ആ സ്പ്രെഡ്ഷീറ്റ് മാനേജ് ചെയ്യണേന്ന്. അപ്പൊ അങ്ങനെയാണ് ഞാനത് ചെയ്യുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സേവിങ്സ്. യു കെയിൽ റൈറ്റ് now save ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്, എളുപ്പമല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമല്ല. ഞാൻ കാരണം പറഞ്ഞുതരാം. It's very easy for us to get influenced by others, especially in social media time ആയതുകൊണ്ടും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും തുറന്ന് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ അയൽവാസി എന്ത് വാങ്ങി, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് എന്ത് വാങ്ങി, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർ എന്ത് വാങ്ങിയെന്നാണ്. അവർ പുതിയ ഫോൺ വാങ്ങണം, പുതിയ ഐഫോൺ വാങ്ങണം, ഇപ്പൊ പുതിയ സാംസങ് ഫോണിന്റെ പുതിയ ഫോൺ വാങ്ങണം, പുതിയ കാറ് വാങ്ങണം. അപ്പൊ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തും. അപ്പൊ അതാണ് ഇതിലെ ഏറ്റവും പ്രശ്നം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സേവ് ചെയ്യാൻ ഡെഫിനറ്റ്ലി പറ്റില്ല. അപ്പൊ നമ്മൾ നമ്മുടെ പോക്കറ്റിനനുസരിച്ച് ചെലവാക്കാന്ന് പറയില്ലേ, ആ സംഭവം ഓർത്തിരിക്കാൻ right now because of social media it's very difficult. അപ്പൊ ഞാൻ അതാണ് കോൺഷ്യസ്ലി ചെയ്യാറ്. ഞാൻ പറഞ്ഞ പോലെ എന്റെ സ്പ്രെഡ്ഷീറ്റ് അതിന് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ട്, കാരണം എന്റെ മനസ്സിൽ കണക്കുകൾ ഏകദേശം ഉണ്ടായിരിക്കും, എത്രയാണ് വരവ്, എത്രയാണ് ചെലവ്, എത്ര എനിക്ക് മിച്ചം പിടിക്കണം. അപ്പൊ അത് മനസ്സിലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ ചാടിക്കയറി ഒന്നും വാങ്ങാൻ നിൽക്കില്ല. അപ്പൊ അതാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ സേവ് ചെയ്യാൻ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഓപ്ഷൻസ് യു കെയിലുണ്ട്. എല്ലാ ബാങ്ക്സും സേവിങ്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് അല്ലാതെ ഇൻഡെക്സ് ഫണ്ട്സിൽ ചെയ്യാം, അതുപോലെ എസ് ഐ പിസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സേവിങ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ജസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന ബാങ്ക് ആപ്പിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കുറെ ഓപ്ഷൻസ് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പൊ ബെസ്റ്റ് സേവിങ് ഓപ്ഷൻ ഏതാണ് എന്ന് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആരെങ്കിലും കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. കാരണം ഇത് ഒരുപാട് ലോങ് ആയി പോകുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ആവശ്യമുള്ളവർ മാത്രം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാം.
പിന്നെ വേറെ എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഇത്രയൊക്കെ തന്നെ, ഏകദേശം ഇത്രയൊക്കെ തന്നെ ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഇതിൽ വേറൊരു കാര്യം കൂടി പറയാം. എന്റെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാണ്. യു കെയിൽ ഇപ്പൊ നമ്മൾ ഞാൻ വന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപതിലാണ് ഞാൻ വരുന്നത്. ഇരുപത് ഒക്ടോബറിലാണ് ഞാൻ വരുന്നത്. ഇരുപത് മൊത്തം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഞാൻ റെന്റൽ ഹൗസിലാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ സ്വന്തമായിട്ട് വീട് വാങ്ങുന്നത്. അപ്പൊ റെന്റൽ ഹൗസിൽ ഞങ്ങൾക്ക് ആ സമയത്ത് ഏകദേശം റെന്റ് എനിക്ക് തോന്നുന്നു അറുന്നൂറ് പൗണ്ട്സോ മറ്റോ ആയിരുന്നു അന്ന് റെന്റ്. അന്ന് യു കെയിൽ ഇത്രയും റെന്റ് ആയിട്ടില്ല. ഞങ്ങൾ താമസിക്കുന്നുണ്ടായിരുന്നത് three bedroom three bedroom house തന്നെ, three bedroom semi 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 detached ഹൗസാണ്. അതായത് വേറൊരു വീടുമായിട്ട് നമ്മൾ അറ്റാച്ച് ആയിട്ടില്ല, നമ്മൾ ഒരു വാൾ അവരുമായിട്ട് ഷെയർ ചെയ്യുമായിരിക്കും. അങ്ങനത്തെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നുണ്ടായിരുന്നത്. വീടെല്ലാം നല്ല തന്നെയായിരുന്നു, നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സ്വന്തമായിരുന്നില്ല, റെന്റൽ ഹൗസ് ആയതുകൊണ്ട് നമ്മൾ വേറൊരാളെ മോർഗേജ് ആയിരുന്നു അടയ്ക്കുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് രണ്ട് രണ്ട് രണ്ടര വർഷത്തിൽ ഞങ്ങൾ വേറൊരാളെ മോർഗേജ് ആണ് അടയ്ക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ ഡിസൈഡ് ചെയ്ത് നോക്കി let's buy a house, because നമ്മൾ ഫസ്റ്റ് ടൈം ബയേഴ്സ് ആയിരുന്നു. ഞങ്ങൾ ആ സമയം കൊണ്ട് ഡെപ്പോസിറ്റിനുള്ള പൈസ എല്ലാം ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേറെ ലോൺ എടുത്തിട്ടോ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പൈസ കൊണ്ടുവന്നിട്ടോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഞാനും ഹസ്ബൻഡും ഇവിടെ വർക്ക് ചെയ്ത് ഞങ്ങൾ സേവ് ചെയ്ത പൈസ എന്നാണ് ഞാൻ ഡെപ്പോസിറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ ഈ വീടെടുത്തതും ഈ വീട് ഇത്രയും കാര്യങ്ങൾ ചെയ്തതും. ഞങ്ങൾ ത്രീ ബെഡ്റൂം ഡിറ്റാച്ച്ഡ് ഹൗസാണ് എടുത്തത്. രണ്ട് ടു ഫിഫ്റ്റി ഫൈവിനാണ് ഈ ഹൗസ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതായത് നാട്ടിൽ രണ്ടര കോടിയേക്കാളും കുറച്ച് കൂടുതൽ. അത് സത്യം പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ല, അത്ര വലിയ ഹൗസ് അല്ല. ത്രീ ബെഡ്റൂമിന്റെ ഹൗസ്, ഡിറ്റാച്ച്ഡ് ഹൗസ്, നമുക്ക് ഗ്യാരേജും കാര്യങ്ങളുണ്ട്. നല്ല നല്ലൊരു എസ്റ്റേറ്റിലാണ് ഈ ഹൗസ്. തൊട്ടപ്പുറത്ത് സ്കൂൾസ്, ഷോപ്പിംഗ് സെന്റേഴ്സ് അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇത് ഓക്കെ ആയി തോന്നി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പ്രൈസ് ഓക്കെ ആയിരുന്നു. പക്ഷെ ഇത് ന്യൂ ബിൽഡ് ഹൗസ് അല്ല, ഇതൊരു എക്സിസ്റ്റിംഗ് ഹൗസ് ആയിരുന്നു. ഈ വീട് എനിക്ക് തോന്നുന്നു ഈ വീട് പണിതിട്ട് ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം മറ്റോ ആയിട്ടുള്ളൂ. ഇത് ഈ എസ്റ്റേറ്റ് അത്ര അധികം പഴക്കമുള്ള എസ്റ്റേറ്റ് ആയിരുന്നില്ല. ഇതൊരു ഇംഗ്ലീഷ് ഫാമിലിയുടെ വീടായിരുന്നു. അവർ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വന്നപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടു, നമ്മളിത് വാങ്ങി. ഒരുപാട് ചേഞ്ചസ് ഒന്നും എനിക്ക് ഇനീഷ്യലി ചെയ്യേണ്ടി വന്നില്ല. ഞാൻ കുറച്ച് ഇന്റീരിയർ കാര്യങ്ങൾ ചേഞ്ച് ചെയ്തു, പെയിന്റിങ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് ചേഞ്ച് ചെയ്തെന്നല്ലാണ്ട് ഒരുപാട് ചേഞ്ചസ് വന്നില്ല. പക്ഷേ ഡെഫിനറ്റ്ലി ലൈക്ക് ഒരു വീട് വാങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് വരും കേട്ടോ. അപ്പൊ ന്യൂ ബിൽഡ് വാങ്ങുന്നവർക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, കാരണം പുതിയ പ്രോപ്പർട്ടി ആയതുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ അവർ അപ്പം തന്നെ ആഡ് ചെയ്തതായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ വരില്ല. കാരണം എക്സിസ്റ്റിംഗ് വീടുകൾ വാങ്ങുമ്പോൾ നമ്മൾ വീടും വീട് മാറി കഴിയുമ്പോൾ ചിലപ്പോൾ ബോയിലറിന് പ്രശ്നം ഉണ്ടായിരിക്കും, നമുക്ക് ബോയിലർ മാറ്റേണ്ടി വരും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരും, നോർമലാണ്. എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ രണ്ട് വർഷത്തിൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റി, ബോയിലർ മാറ്റി, റഗ്ഗിൽ പ്രശ്നം ഉണ്ടായിരുന്നു, ഞങ്ങൾ റഗ് മാറ്റി. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചെയ്യേണ്ടവർക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ. എങ്കിൽ പോലും സ്വന്തമായിട്ടൊരു വീട് വാങ്ങുമ്പോൾ അതിന്റെ അതിന്റെ വേർത്ത് വേറെയാണ്. ഇപ്പൊ ഞാൻ രണ്ടര കോടിക്ക് ഞങ്ങൾ ഈ വീട് വാങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇപ്പൊ ഈ വീടിന്റെ സെല്ലിംഗ് പ്രൈസ് ഓൾമോസ്റ്റ് ഒരു മൂന്നര കോടിയുടെ ഇത് വരുന്നുണ്ട്. അതായത് ത്രീ ഫിഫ്റ്റിക്കൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് ഈ വീട് ചോദിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ട് വർഷം കൊണ്ട്, രണ്ട് വർഷം തികച്ച് ആ രണ്ട് വർഷമായി, രണ്ട് വർഷം കൊണ്ട് ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് തൗസൻഡ് വൺ ഒരു കോടി രൂപയുടെ വ്യത്യാസം വന്നു. അപ്പൊ നമ്മളിപ്പോ ഈ വീട് വിൽക്കുകയാണെങ്കിൽ കൂടി നമുക്ക് ആ പൈസ നമ്മുടെ കയ്യിൽ കിട്ടും. ബാങ്കിനാകെ നമ്മൾ ഇനീഷ്യലി എടുത്ത പൈസയുടെ മാത്രം കൊടുത്താൽ മതി. പിന്നെ രണ്ടു വർഷം കൊണ്ട് നമ്മൾ ഓൾറെഡി മോർഗേജ് അടച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി സ്വന്തമായിട്ട് പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റുന്നവർക്ക് വീട് വാങ്ങുന്നത് തന്നെയാണ് നല്ലത്.
നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഡൗട്ട് ഉണ്ടാവും, നാട്ടിൽ വീട് വാങ്ങാൻ എളുപ്പമാണ്, ഇവിടെ എളുപ്പമല്ല. അങ്ങനെയല്ല, ഇവിടെ എളുപ്പമാണ്. ഇവിടെ ഒരുപാട് സ്കീമുകൾ അതിനുണ്ട്. നല്ലൊരു സോളിസിറ്ററും നല്ലൊരു മോർഗേജ് പ്രൊവൈഡറും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എളുപ്പത്തിൽ കിട്ടും. പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഞാൻ മോർഗേജ് എടുത്തപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ലായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് എങ്ങനെ എങ്ങനത്തെ ടൈപ്പ് ഓഫ് മോർഗേജ് എടുക്കണം, ഫിക്സ്ഡ് ആയിട്ടുള്ള ഡീൽ എടുക്കണോ, ട്രാക്കർ ഡീൽ എടുക്കണോ, അപ്പോൾ അതൊക്കെ കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പൊ വീട് വാങ്ങണെ കുറിച്ച് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ആ പ്രോസസ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അടുത്തൊരു വീഡിയോ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പൊ ഭയങ്കര ചൂടെടുക്കണു. ഇപ്പൊ യു കെയിലെ സമ്മറാണ് കേട്ടോ. അപ്പൊ ഇത് കൺസർവേറ്ററിയിൽ ഇരുന്നിട്ടാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്. കൺസർവേറ്ററിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ യു കെയിൽ ചൂടാണെങ്കിൽ കൺസർവേറ്ററി ഭയങ്കര ചൂടായിരിക്കും. കുറച്ചു നേരം കഴിഞ്ഞാൽ നമുക്ക് പൊള്ളാൻ തുടങ്ങും. യു കെയിൽ തണുപ്പാണെങ്കിൽ കൺസർവേറ്ററി ഭയങ്കര തണുപ്പായിരിക്കും. അപ്പൊ വിന്ററിലൊന്നും ഇങ്ങോട്ട് സത്യം പറഞ്ഞാൽ വരാൻ പറ്റില്ല. അപ്പൊ സമ്മറിൽ മാത്രം ഇങ്ങനെ ഇരിക്കാനും ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടി കൂടി ഇരിക്കുന്ന ഒരു സ്പേസ് മാത്രമാണത്. പക്ഷെ ഇത് ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊള്ളിപ്പോവും, നമുക്ക് ഒന്ന് ഉള്ളിൽ കയറിയിരിക്കാം. എനിക്ക് ചൂടെടുത്ത് തുടങ്ങി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഏകദേശം ഞാൻ ഇത്രയൊക്കെ തന്നെ കവർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇനി വീഡിയോ ഞാൻ ലോങ് ആക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ എൻ്റെ സ്പ്രെഡ്ഷീറ്റിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കവർ ചെയ്യാൻ നോക്കാം. പിന്നെ വേറെ സേവിങ് പ്ലാൻസ് എന്തൊക്കെയുണ്ട്, നമുക്ക് എന്തൊക്കെയാണ് നല്ല സേവിങ് ഓപ്ഷൻസ്, ഏതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ബെനിഫിറ്റ് കിട്ടുക. ഇൻവെസ്റ്റ്മെന്റ്സിനെ കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല, കാരണം ഇൻവെസ്റ്റ്മെന്റ്സിന് റിസ്ക് ഉണ്ട്. ഇപ്പൊ ചില ഇൻവെസ്റ്റ്മെന്റ്സ് മുകളിൽ പോവാ ആദ്യം, പിന്നെ താഴെ വരാം. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ പറഞ്ഞിട്ട് തെറ്റാവാൻ പാടില്ലല്ലോ. അപ്പൊ ഞാനൊരു കാര്യം പറയുമ്പോൾ അത് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഫോളോ ചെയ്യും, ചെയ്തിട്ട് ആർക്കും ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇൻവെസ്റ്റ്മെന്റ്സിനെ കുറിച്ച് കാര്യമായിട്ട് പറയുന്നില്ല. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഏറ്റവും നല്ല ഈസിയസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ബാങ്കുകളിലും, ഇപ്പൊ യു കെയിലെ ബാങ്കുകളിലും ബാർക്ലേസിലാണെങ്കിലും ലോയിഡ്സിലാണെങ്കിലും, ഇപ്പൊ നാട്ടിലെ എസ് ബി ഐ ഒക്കെ പോലത്തെ ബാങ്കുകളാണ് കേട്ടോ, ഇവിടുത്തെ ലീഗൽ ആയിട്ടുള്ള ബാങ്കുകളാണ്. ബാങ്കുകളിൽ നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാ മാസവും ഒരു അമ്പത് പൗണ്ട് തൊട്ട് തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. എല്ലാ മാസവും ഒരു അമ്പത് പൗണ്ട് ഇട്ടിട്ട് സേവ് ചെയ്യാൻ പറ്റുന്ന പോലെ, അല്ലെങ്കിൽ നൂറ് പൗണ്ട് ആണെങ്കിലും നമുക്ക് പറ്റുന്ന പോലെ എത്ര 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 വേണമെങ്കിലും കൂട്ടാൻ പറ്റും. അപ്പൊ അത്ര നമ്മൾ എല്ലാ മാസവും ചെയ്യുകയാണെങ്കിൽ ബാങ്കിൽ നമുക്ക് എത്ര ഇൻട്രസ്റ്റ് കിട്ടും അതൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനത്തെ സേവിങ് പ്ലാൻസിന് ഒരുപാട് ഇൻട്രസ്റ്റ് കിട്ടില്ല, ഇത് ട്രേഡിംഗ് പോലെയല്ല. സ്റ്റിൽ നമുക്ക് നമ്മൾക്ക് നല്ലൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ ചെലവാക്കില്ല പൈസ. നമ്മുടെ സാലറി ഇപ്പൊ നമ്മൾ എല്ലാ മാസവും ഒരു ഇരുന്നൂറ് പൗണ്ട് മാറ്റി വെക്കുകയാണെങ്കിൽ, തൊടാണ്ട് മാറ്റി വെക്കുകയാണെങ്കിൽ അതൊരു ഒരു വർഷം കഴിയുമ്പോൾ രണ്ട് വർഷം കഴിയുമ്പോൾ അത് വലിയൊരു എമൗണ്ട് ആണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എസ്പെഷ്യലി വീട്ടമ്മമാർക്ക്. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന, ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടമ്മമാരും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ എല്ലാ സ്പെൻഡിങ് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു എമർജൻസിക്ക് വേണ്ടി മാറ്റി വെക്കാനുള്ള ഈസിയസ്റ്റ് ഓപ്ഷൻ അതാണ്. കാരണം നമ്മുടെ കയ്യിൽ ക്യാഷ് ആയിട്ട്, സോളിഡ് ക്യാഷ് ആയിട്ട് ഇരിക്കുന്ന നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇത് കൂടും, ടെംപ്ടേഷൻസ് കൂടും. പക്ഷെ നമ്മൾ ബാങ്കിൽ ഇതുപോലുള്ള സേവിങ് പ്ലാൻസിൽ ഇടുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് എടുക്കില്ല. അപ്പൊ അതിനുള്ള ഓപ്ഷനാണ്. അപ്പൊ ഇതാണ് ഞാൻ ചെയ്തു തരുന്ന ഓപ്ഷൻസ്. അപ്പൊ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇനിയും പുതിയ കുറെ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പൊ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഇൻഫർമേഷൻസ് വേണം, നിങ്ങൾക്ക് എന്താണ് കാണാൻ താല്പര്യം, അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. എനിക്ക് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഹോം ടൂർ കാണിക്കുമെന്ന്. ഹോം ടൂർ ചെയ്യാം. ഇപ്പോഴും ഞാൻ ഞങ്ങളുടെ വീട് ഇപ്പൊ വാങ്ങിയിട്ട് രണ്ടു വർഷമായിട്ടും എല്ലാ വർക്കൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ ഡൈനിങ് ഏരിയ, ഈ ലിവിംഗ് റൂം ഏരിയാസ് ഒക്കെ ഞങ്ങൾ ഞങ്ങൾ സ്വയം പെയിന്റ് അടിച്ച് ഞങ്ങൾ സ്വയം ചെറു ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. മോളില് ഗസ്റ്റ് റൂം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മോളിൽ വേറെ രണ്ട് റൂം, ഒന്ന് എന്റെ ഓഫീസ് റൂമാണ്, ഒന്ന് ഞങ്ങളുടെ ബെഡ്റൂം. അത് കാര്യമായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല, സാധാരണ റൂം പോലെ തന്നെയാണ്. അപ്പൊ വർക്കുകളൊന്നും കഴിയാത്തതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പിന്നെ ഹോം ടൂർ കാര്യങ്ങൾ ഇതുവരെ ചെയ്യാത്തത്. സ്റ്റിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്യാം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ ഇനിയും കുറെ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെ bye bye guys, stay tune.